TOP & TASTE-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഏവരും ഇഷ്ടപ്പെടുന്ന കടല പായസമാണ്. അഞ്ഞൂറ് ഗ്രാം കടലപ്പരിപ്പ് കഴുകി വൃത്തിയാക്കി നല്ലതുപോലെ തോരാൻ വെച്ചതിന് ശേഷം ഇതിനെ വറുത്തെടുക്കാം. ഇതൊന്ന് മൂത്ത് കിട്ടുന്നത് വരെ വറുക്കണം. അതിനുശേഷം കുക്കറിലേക്ക് ഇത് ചൂടോടുകൂടെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് വേകുന്നതിന് ആവശ്യമായ വെള്ളം ഒഴിക്കാം. കുക്കറിന്റെ പകുതി വരെ ഇത് ഒഴിക്കണം. ഇത് അടച്ചു വെച്ച് ഏഴോ എട്ടോ വിസിൽ വരെ കേൾപ്പിക്കാം. ഈ പായസത്തിന് ആവശ്യമായ ശർക്കര എടുക്കാം. അറുന്നൂറ് ഗ്രാം ശർക്കര വെള്ളമൊഴിച്ച് ഇതിനെ ഉരുക്കിയെടുക്കാം. അതിനുശേഷം അമ്പത് ഗ്രാം ചവ്വരി എടുത്ത് അതിനെ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി പരിപ്പ് നമുക്കൊന്ന് നോക്കാം. ഏഴ് വിസിൽ കേൾപ്പിച്ചതിന് ശേഷം അതിൻ്റെ ഏറ് മാറ്റി ഒന്ന് തുറന്നു നോക്കാം. പരിപ്പ് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിലാണ് നമുക്ക് വെന്ത് കിട്ടേണ്ടത്. ഇതിൽ നിന്നും രണ്ട് തവി കടലപ്പരിപ്പ് മാറ്റി വെച്ച് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാം. ഇനി ഒന്നര തേങ്ങയിൽ നിന്നും ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും എടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി പായസം വെക്കാനുള്ള ഉരുളി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് രണ്ട് സ്പൂൺ നിറയെ നെയ്യ് ഒഴിച്ചതിന് ശേഷം പരിപ്പ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി നല്ലതുപോലെ നെയ്യിലൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ശർക്കര ഇതിലേക്ക് അരിച്ചൊഴിച്ച് കൈവിടാതെ ഇതിനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതിനോടൊപ്പം തന്നെ മിക്സിയിൽ അടിച്ചു വെച്ചതായ കടലപ്പരിപ്പും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ശർക്കര പാനിയിൽ കിടന്ന് കടലപ്പരിപ്പ് നല്ലതുപോലെ വെന്ത് കിട്ടുന്നത് വരെ ഇളക്കി കൊടുക്കണം. കൈവിടാതെ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇവിടെ നല്ലതുപോലെ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചവ്വരി ചേർത്ത് കൊടുക്കാം. ചവ്വരി ചേർത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂന്നാം പാല് ചേർത്ത് കൊടുക്കാം. മൂന്നാം പാല് ചേർത്ത് ആറോ ഏഴോ മിനിറ്റ് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇതൊന്ന് കുറുകി വരുന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു ആറോ ഏഴോ ഏലക്ക ചേർത്ത് ചതച്ച് ചേർത്ത് കൊടുക്കാം. ഇനി രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാലും കൂടെ ചേർത്ത് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് ഇളക്കി നല്ലതുപോലെ കുറുകി വരത്തക്കവണ്ണം നമുക്ക് കലക്കി കൊടുക്കാം. രണ്ടാം പാല് നല്ലതുപോലെ യോജിപ്പിച്ചതിന് ശേഷം അവസാനമായി ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് അധികം തിളപ്പിക്കേണ്ട കാര്യമില്ല. ഈ പാലിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു മൂന്ന് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരല്പം തേങ്ങാക്കൊത്ത് അരിഞ്ഞിടാം. ഇതിനൊന്ന് മൂത്ത് കിട്ടുന്നത് വരെ വറുത്തെടുക്കാം. തേങ്ങ ബ്രൗൺ കളർ ആകാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്കതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം കിസ്മിസ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് വഴറ്റി ഇതൊന്ന് മൂത്ത് കിട്ടുമ്പോൾ നമുക്കിത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം പായസത്തിലേക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കടലപ്പരിപ്പ് പായസം തയ്യാറാക്കിയിട്ടുണ്ട്. പായസം ഇഷ്ടപ്പെടാത്ത ആരും തന്നെ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് കടലപ്പരിപ്പ് പായസം. വളരെ വേഗത്തിൽ നമുക്കിത് തയ്യാറാക്കാം. ഈ രീതിയിൽ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.